വിശുദ്ധ മർത്ത്യൻ (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. വിജനമാം പാതയിൽ വേറിട്ടു നിൽക്കുന്ന വേദാന്തിയത്രേ വിശുദ്ധ മർത്ത്യൻ. വിശ്വം മുഴുവൻ വിരോധം വളർത്തുന്ന വിപ്ലവ വചനങ്ങളത്രേ നല്ലൂ. വിജനമാം പാതയിൽ വേറിട്ടു നിൽക്കുന്ന വേദാന്തിയത്രേ വിശുദ്ധ മർത്ത്യൻ. വിശ്വം മുഴുവൻ വിരോധം വളർത്തുന്ന വിപ്ലവ വചനങ്ങളത്രേ നല്ലൂ. വീണ്ടു വിചാരങ്ങളുണ്ടോ മനുഷ്യന്? വാശിയാണല്ലോ ജയിച്ചു നിൽപ്പു. വിണ്ണിലും മണ്ണിലും വേഗം ജയിക്കുവാൻ വിൽക്കുന്നതെത്രയോ ആയുധങ്ങൾ. വീണ്ടു വിചാരങ്ങളുണ്ടോ മനുഷ്യന്? വാശിയാണല്ലോ ജയിച്ചു നിൽപ്പു. വിണ്ണിലും മണ്ണിലും വേഗം ജയിക്കുവാൻ വിൽക്കുന്നതെത്രയോ ആയുധങ്ങൾ. വാഴ്ത്തുവാനല്ലോ മതങ്ങൾ മനുഷ്യന്, വാദിക്കുവാനും മിടുക്കരത്രേ. വായിക്കയില്ലവർ വേദഗ്രന്ഥങ്ങളെ, വാക്യങ്ങൾ പ്രാർത്ഥനയ്ക്കായി ജപിപ്പൂ. വാഴ്ത്തുവാനല്ലോ മതങ്ങൾ മനുഷ്യന്, വാദിക്കുവാനും മിടുക്കരത്രേ. വായിക്കയില്ലവർ വേദഗ്രന്ഥങ്ങളെ, വാക്യങ്ങൾ പ്രാർത്ഥനയ്ക്കായി ജപിപ്പൂ. വിഡ്ഢികളാക്കപ്പെടുന്നവരെത്രയോ വിശ്വാസമത്രേ അതിനു പിന്നിൽ. വാസ്തവമെന്തെന്നറിയുന്നതില്ലവർ, വേദം പഠിച്ചവരത്ര യോഗ്യർ. വിഡ്ഢികളാക്കപ്പെടുന്നവരെത്രയോ വിശ്വാസമത്രേ അതിനു പിന്നിൽ. വാസ്തവമെന്തെന്നറിയുന്നതില്ലവർ, വേദം പഠിച്ചവരത്രേ യോഗ്യർ.